Hello guys, it's me Hari. Welcome back to my YouTube channel. അങ്ങനെ കേരളത്തിലുള്ള എല്ലാ ഉത്സവ പ്രേമികളും കാത്തിരുന്ന നമ്മുടെ സ്വന്തം nemmara vallangi vela ഇന്ന് ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് മുമ്പ് വരെ നമ്മളെല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴയൊക്കെ തോർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പെയ്യില്ലെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെന്മാറ ദേശത്തിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെന്മാറ ദേശത്തിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ വഴിയരികിൽ നോക്കുവാണെങ്കിൽ കച്ചവടക്കാരൊക്കെ നേരത്തെ തന്നെ സീറ്റ് പിടിച്ച് ഇരിപ്പുണ്ട്. കച്ചവടം പൊടി പൊടിക്കുകയാണ് കേട്ടോ. പല തരത്തിലുള്ള കച്ചവടമാണ് ഈ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് അതിലൂടെ ഒരുപാട് പേർക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് നെന്മാറയുടെ പന്തൽ കേട്ടോ. എന്തായാലും പന്തൽ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ പേഴ്സണലായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വല്ലങ്ങിയുടെയാണ് കേട്ടോ. വല്ലങ്ങിയുടെ അടിപൊളി പന്തലാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്, ഞാൻ ഉൾപ്പെടെ. എല്ലാവരും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ഒരു വശത്ത് നമുക്ക് മേളം ആസ്വദിക്കുന്ന ആൾക്കാരെ കാണാം, ഒരു സൈഡിൽ പന്തൽ നോക്കി നിൽക്കുന്ന ആൾക്കാരെ കാണാം. അങ്ങനെ മൊത്തത്തിലൊരു വൈബാണ് കേട്ടോ. ഈ ഉത്സവം, പൂരം, വേല എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. കാരണം ഇത് എപ്പോഴും ഉണ്ടാവില്ല, വർഷത്തിലൊരിക്കലാണ് നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മദ്യം മറന്ന് എൻജോയ് ചെയ്യുകയാണ്. പിന്നെ പ്രധാനമായിട്ടും ആൾക്കാർ വരുന്നത് വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ വെടിക്കെട്ടിനൊക്കെ നമുക്കൊരു പരിമിതിയുണ്ട് നിയമപരമായിട്ടാണെങ്കിലും എല്ലാം. അപ്പോൾ നെന്മാറ വല്ലങ്ങി വേലയുടെ വെടിക്കെട്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്പെഷ്യലാണ്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫയർ വർക്ക് നടക്കുന്ന ഒരു സ്ഥലമാണ് നെന്മാറ വല്ലങ്ങി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെന്മാറ വല്ലങ്ങി വേല എന്ന് പറയുന്നത് എന്നും ഒരു സ്പെഷ്യലായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് സ്ഥലത്ത് നിന്നിട്ടും nemmara vallangi vela കാണാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ബൈക്കിലൊക്കെ പോകുന്ന ആൾക്കാരുടെയൊക്കെ നമ്പർ പ്ലേറ്റ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഫുള്ള് തൃശ്ശൂർ, അതുപോലെ കാസർഗോഡ്, കണ്ണൂർ, അങ്ങനെ പല ഭാഗത്തു നിന്നും കേരളത്തിൻ്റെ മുക്കിലും മൂലയിൽ നിന്നിട്ടും വരെ ആൾക്കാർ ഈ ഒരു ഉത്സവം കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു നെന്മാറ വല്ലങ്ങി വേലയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് തന്നെ പറയുന്നത്. ഗെയ്സ്, പിന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന് പറയാം. അതായത് ഈ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഈ വേല കാണാൻ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒന്നാമത് നമുക്ക് ഈ തിരക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുന്തും തള്ളും തിരക്കൊക്കെയാണ്. വല്ലങ്ങിയുടെ ഭാഗത്തേക്ക് പോകുന്നവരും അതുപോലെ തിരിച്ചിങ്ങോട്ട് വരുന്നവരും മൊത്തത്തിൽ ഉന്തും തള്ളുവാണ്. അപ്പോൾ നമുക്ക് തന്നെ ഈ ഒരു തിരക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അങ്ങനെ ഒരുപാട് പേര് വന്ന് പെട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഇടയിൽ പെട്ട് കഴിഞ്ഞിട്ട് കയ്യും കാലും ഇട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഒരു പൂഴി വാരി ഇട്ട് കഴിഞ്ഞാൽ പോലും നിലത്ത് വീഴാത്തത്ര ജനങ്ങളാണ് ഈ ഒരു വേല നടക്കുന്ന അവിടെ ഉള്ളത്. ഗെയ്സ്, അങ്ങനെ വേലപ്പറമ്പിലെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് സമയം പോയതറിഞ്ഞില്ല. ഇനി നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് വെടിക്കെട്ട് കാണാനായിട്ടാണ്. അപ്പോൾ 7 മണിക്കാണ് വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. വല്ലങ്ങി ദേശമാണ് ആദ്യം പൊട്ടിക്കുന്നത് കേട്ടോ. നമുക്ക് വെടിക്കെട്ടിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം തുടക്കം മുതൽ കണ്ടാലാണ് നമുക്ക് ആ പവർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അവസാനം കൊണ്ടൊക്കെ നല്ല പെരുക്കലുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിക്കുക ഗെയ്സ്. അതുപോലെ നമ്മൾ ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടിലായിരിക്കും നെന്മാറ ദേശത്തിൻ്റെ വെടിക്കെട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ സബ് അടിച്ച് റെഡി ആയിട്ട് ഇരുന്നോളൂ കേട്ടോ.
ഡ്രോൺ അതിന്റെ മേലെ കൂടെ പറക്കണടാ.